Kasaragod ജില്ലാ പഞ്ചായത്തും ജില്ലാ വ്യവസായ കേന്ദ്രവും സംയുക്തമായി കാഞ്ഞങ്ങാട്ട് വനിതാ നിക്ഷേപക സംഗമവും കയറ്റുമതി ശില്പശാലയും സംഘടിപ്പിച്ചു. ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതികൾ നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും അതിനായുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ രാജ റെസിഡൻസിയിൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വനിതാ നിക്ഷേപക സംഗമവും കയറ്റുമതി ശില്പശാല B2B മീറ്റും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 50 കോടി രൂപ വരെ വരുന്ന കൺവെൻഷൻ സെന്ററുകൾക്ക് വായ്പാ പലിശ കുറച്ചു നൽകുമെന്നും സ്ത്രീകൾ വീടിനടുത്ത് സംരംഭം തുടങ്ങാൻ വർക്ക് നിയർ ഹോം പദ്ധതി പ്രയോജനപ്പെടുത്തണമെന്നും പറഞ്ഞ മന്ത്രി, 62 ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷനായും 32 ലക്ഷത്തോളം വനിതകൾക്ക് സുരക്ഷാ പെൻഷനായും 5 ലക്ഷം യുവജനങ്ങൾക്ക് സ്കോളർഷിപ്പായും സഹായമെത്തുമെന്നും ഇങ്ങനെ ഒരു വീട്ടിൽ 7000 രൂപ വരെ സഹായമെത്തുന്ന രീതിയിലാണ് ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും വ്യക്തമാക്കി.
എല്ലാ മേഖലയിലും എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതിന് നമ്മളൊരു കൃത്യമായ രൂപം ഉണ്ടാക്കി. നമ്മുടെ കേരളത്തിന്റെ മുൻഗണനകൾ നേരത്തെ വ്യവസായങ്ങൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നില്ല എന്നുള്ള സത്യം കൂടിയുണ്ട്. അടിസ്ഥാനപരമായി കൂടുതലും ജോലി പ്രവാസികളായി മറ്റുള്ളിടത്തേക്ക് പോവുക. ഇവിടെ കൃഷി കഴിഞ്ഞിട്ട് വന്നൊരു കുതിച്ചുചാട്ടം. വിദ്യാഭ്യാസ വ്യാപനത്തിന്റെ കാലം 1957-ലെ ഒന്നാമത്തെ EMS മന്ത്രിസഭയുടെ കാലത്താണ് കേരളത്തിൽ വിദ്യാഭ്യാസം വ്യാപകമാക്കുന്ന വിദ്യാഭ്യാസ നിയമം വന്നത്. ചരിത്രം നോക്കിയാൽ അതിനു മുമ്പ് പണ്ടുണ്ടായിരുന്നു, ഞാൻ ഇടക്കാലത്ത് ഇല്ലാതിരുന്നു. പണ്ട് നമുക്ക് ചരിത്രപരമായ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ട്, ഇല്ലാന്നല്ലേ പറയുന്നത്. പക്ഷെ ആ കുതിച്ചുചാട്ടം വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസത്തിന് കുതിച്ചുചാട്ടം വരാനുള്ള കാര്യം ആളുകൾക്ക് കുറച്ചുകൂടി സാമ്പത്തികമായി ഒരു പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഭൂപരിഷ്കരണ നിയമം വന്നു. അത്യാവശ്യം സ്വന്തം ഭൂമി അതിനകത്ത് വന്നു. അത് വന്നപ്പോൾ വിദ്യാഭ്യാസം ചെയ്തു. ആദ്യത്തെ പ്രയോറിറ്റി എന്താ? ജോലിയാണ്. ജോലി നാടിനകത്ത് കിട്ടി, 70 അടി വിദേശത്തേക്ക് വലിയ തോതിൽ പോയി. എല്ലാം കാസർഗോഡ് ഉൾപ്പെടെ ലോകത്ത് എവിടെ ചെന്നാലും, പ്രത്യേകിച്ച് മധ്യേഷ്യയിൽ ചെന്ന് കഴിഞ്ഞാൽ കാസർഗോഡുകാരെ എല്ലായിടത്തും കാണും.
ചടങ്ങിൽ മണ്ഡലം MLA E Chandrasekharan അധ്യക്ഷനായി. തൃക്കരിപ്പൂർ MLA M Rajagopalan വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ സജിത് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശകുന്തള, കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ, ജില്ലാ ആസൂത്രണ സമിതി അംഗം വി വി രമേശൻ, കാസർഗോഡ് വികസന പാക്കേജ് സ്പെഷ്യൽ ഓഫീസർ വി ചന്ദ്രൻ, അസംഘടിത തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ അബ്ദുൾ സലാം തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച വനിതാ സംരംഭകരായ ഉമാ ഗാർമെന്റ്സ് ഉടമ പി കെ ഉമ, ശ്രീകൃഷ്ണ ആഗ്രോഫെക്ട് ഉടമ ടി കെ ശ്രീലത, തുളസി പേപ്പർ ബാഗ്സ് ഉടമ എം ടി സുജാത, ജില്ലയുടെ വ്യവസായ മുന്നേറ്റത്തിന് സംഭാവന നൽകിയ സംഘടനകളായ North Malabar Chamber of Commerce Kasaragod Chapter, Kerala Small Scale Industries Development Corporation Kasaragod Unit, Ananthapuram Industrial Development Association, M Rajagopalan MLA, Kasaragod വികസന പാക്കേജ് സ്പെഷ്യൽ ഓഫീസർ വി ചന്ദ്രൻ, അസംഘടിത തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ അബ്ദുൾ സലാം, കാഞ്ഞങ്ങാട് പ്രസ് ഫോറം എന്നിവർക്ക് ആദരവും നൽകി. പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു നന്ദിയും പറഞ്ഞു.
അനുബന്ധമായി വനിതാ സംരംഭകരുടെ വ്യവസായ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു. News bureau, Kanhangad.